നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ചാലിയാറിലൂടെ ഒഴുകിയെത്തി മൃതദേഹങ്ങളിലും ശരീരഭാഗങ്ങളിലും തെളിവുകളായി അവശേഷിക്കുന്നത് ആഭരണങ്ങൾ. മുണ്ടേരി മുക്കം കടവിൽ നിന്നും ലഭിച്ചത് ജ്വല്ലറിയുടെ പേരുള്ള പേഴ്സും ഫോട്ടോയും. കളത്തിൻകടവിൽ നിന്നും ലഭിച്ച ശരീരത്തിലെ മോതിരവും ചിറ്റുകമ്മലും, പുഴ ആഴങ്ങളിൽ നിന്ന് ലഭിച്ച വിരലിൽ പേരെഴുതിയ മോതിരങ്ങൾ ചാലിയാറിന്റെ തീരത്ത് നിന്ന് കിട്ടുന്ന മൃതദേഹങ്ങളിൽ നിന്നും ശരീരഭാഗങ്ങളിൽ നിന്നുമൊക്കെ തെളിവുകളുടെ ശേഷിപ്പുകളായി മാറുകയാണ്. ഇന്നലെ ലഭിച്ച ഒരു കൈയുടെ വിരലിൽ നിന്നും ജിഷ എന്നു പേരുള്ള മോതിരം ലഭിച്ചു. ജിഷയെ കണ്ടെത്തിയില്ലെങ്കിലും കൈ ജിഷയുടേത് തന്നെ തെളിവ് നൽകാനായിരുന്നു ആ മോതിരവിരൽ. കഴിഞ്ഞ ദിവസം കളത്തിൻകടവിൽ നിന്ന് ലഭിച്ച ശരീര റൈഹാനത്തെന്ന വീട്ടമ്മയുടേതാണെന്ന് തിരിച്ചറിഞ്ഞതും മോതിരത്തിൽ നിന്നും ചിറ്റുകമ്മലിൽ നിന്നുമാണ്. ആതിര, ലത എന്നിവയെഴുതിയ മോതിരങ്ങളും പല മൃതദേഹങ്ങളിൽ നിന്നും ലഭിച്ചു. ലഭിക്കുന്ന മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ളതാണ്. ഇത്തരത്തിലുള്ള ശേഷിപ്പുകളിൽ നിന്നും തുമ്പെന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പോലീസും സന്നദ്ധ പ്രവർത്തകരും. കഴിഞ്ഞ ദിവസം ലഭിച്ച ഒരു ശരീരഭാഗം മനുഷ്യന്റേതല്ലെന്നും സൂചന ലഭിച്ചിരുന്നു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.